എന്റെ ഊഹം തെറ്റിയില്ല. പഴയ ശീലങ്ങൾക്ക് ഇപ്പോഴും മുടക്കമൊന്നുമില്ല അല്ലേ?
ദൈവങ്ങളല്ലാതെ മറ്റാരും തുണയില്ലല്ലോ.
ദൈവങ്ങളെങ്കിലും ഉണ്ടല്ലോ, അത് ഭാഗ്യം.
തൊഴണില്ലേ?
ഇല്ല, തൊഴാൻ പറഞ്ഞ ആളെ കാത്തിരുന്നതാ.
ഇനി നാട്ടിൽ തന്നെ ഉണ്ടോ?
എത്ര നാളെന്നറിയില്ല, എങ്കിലും കാണും. ഞാനൊരു കാര്യം പറയാനായിട്ടാ. ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ശ്രീധരേട്ടനെ പോലുള്ളവർ പറഞ്ഞറിയാം. തെറ്റായിട്ടെടുക്കില്ലെങ്കിൽ ഞാൻ പറഞ്ഞോട്ടെ, എനിക്ക് സഹായിക്കാൻ കഴിയും. പണത്തിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ എന്തെങ്കിലും ആ രീതിയിൽ ചെയ്താൽ നിഷേധിക്കരുത്. ബാലേന്ദ്രനോടാണോ ഇയാളോടാണോ ഇത് പറയേണ്ടതെന്ന് ഞാൻ ആലോചിച്ചു. അയാളത് എങ്ങനെയാകും എടുക്കുക എന്നുള്ള.